താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വിപിനെ ക്രൂരമായി ആക്രമിച്ചതിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പെരിന്തൽമണ്ണ ഘടകത്തിന്റെയും കെജിഎംഒഎ സംഘടനയുടെയും നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി പരിസരത്ത് സംയുക്ത പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിലെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലും ഒപി, ഐപി, ഒടി പ്രവർത്തനങ്ങൾ രാവിലെ 11 മണിവരെ നിർത്തിവച്ചു.
ഐഎംഎ സംസ്ഥാന ഘടകം ആഹ്വാനം ചെയ്ത സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡോക്ടർമാർക്കു നേരെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഡോക്ടർമാർ ആവശ്യപ്പെട്ടു.
വീണ്ടും ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ വീണ്ടും കൂടിച്ചേരുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ രീതിയിൽ നമ്മളിവിടെ ഒത്തുകൂടുന്നത് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കൂടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഓരോ സമയവും നമ്മുടെ പലപ്പോഴും അവർക്ക് യാതൊരു
ഏത് അർദ്ധരാത്രിയിലും കയറി ഇറങ്ങാവുന്ന ഒരു താവളങ്ങളായി മാറി ഈ നമ്മുടെ ആശുപത്രികൾ. ഇനിയും ആ രീതിയിൽ തുടർന്നാൽ തീർച്ചയായിട്ടും അതിശക്തമായ പ്രതികരണങ്ങൾ വീണ്ടും നമുക്ക് സംഘടിപ്പിക്കേണ്ടി വരും. ഇത് ആദ്യത്തേതോ അവസാനത്തേതോ ആയി മാറുന്നില്ല എന്ന് വ്യക്തമായ ഭാഗം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സമരങ്ങൾ മനസ്സിലാകേണ്ടതായിട്ടുണ്ട്.
ആശുപത്രികളും ആരോഗ്യ സ്ഥാപനങ്ങളും പ്രത്യേക സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കണമെന്നും കോഡ് ഗ്രേ പ്രോട്ടോകോൾ അനുസരിച്ച് സുരക്ഷാ സംവിധാനം ഉടൻ നടപ്പിലാക്കണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. ഡോക്ടർമാരുടെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പെരിന്തൽമണ്ണയിലെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലും ഒപി, ഐപി, ഒടി പ്രവർത്തനങ്ങൾ രാവിലെ 11 മണിവരെ താൽക്കാലികമായി നിർത്തിവച്ചു. എമർജൻസി സേവനങ്ങൾ സാധാരണ നിലയിൽ തുടർന്നു. പ്രതിഷേധ യോഗത്തിൽ പ്രസിഡന്റ് ഡോക്ടർ എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡോക്ടർ ഷംജിത്ത് എ എ, ഡോക്ടർമാരായ യു വി സീതി, ജയകൃഷ്ണൻ എ വി, സാമുവൽ കോശി, കെ എ സീതി, ഷാജി അബ്ദുൾ ഗഫൂർ, കൊച്ചു എസ് മണി, ജലാൽ പി എം, മുഹമ്മദ് അലി കെ എ, നിഷ എം, ആശിഷ് നായർ, ജലീൽ കെ ബി, ജ്ഞാനദാസ്, നിലാർ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. ഐഎംഎ പെരിന്തൽമണ്ണ ഘടകത്തിന്റെ നിയുക്ത president doctor Sharafuddin K P, secretary doctor Sayyid Faisal C തുടങ്ങിയവർ നേതൃത്വം നൽകി.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വിപിനെ ആക്രമിച്ച സംഭവത്തിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസർ അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ആർഎംഒ ഡോക്ടർ റഷീദ്, ഡോക്ടർമാരായ നിസാമുദ്ദീൻ, ബിന്ദു, നഴ്സിംഗ് സൂപ്രണ്ട് പ്രിയ, റേഡിയോഗ്രാഫർ പുഷ്പരാജ്, ജെഎച്ച്ഐ രാമദാസ് എന്നിവർ പ്രസംഗിച്ചു.
കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് ഇത്രയും ഉന്നതിയിൽ നിൽക്കുന്നത് ഇവിടെ പിന്നെ ഈ പരിമിതിയിൽ പോലും നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെ, എല്ലാ ജീവനക്കാരുടെയും, ആരോഗ്യ പ്രവർത്തകരുടെ പിന്നെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. അവർ ഇത് ഈ പൊതുമേഖലാ പൊതു സംവിധാനം നിലനിന്ന് പോകുക എന്നത് നമ്മുടെ ഓരോരുത്തർക്കും ഉത്തരവാദിത്തം ഇതിലുണ്ട്.
ഒരു സാഹചര്യം, ഓരോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യം മുന്നോട്ട് പോകുന്നത് എന്നാണ് ആലോചിക്കേണ്ടത്. സാധാരണഗതിയിൽ നമ്മളൊരു പേഷ്യൻറ്റിനെ കാണുന്നു, ഒരു ഡോക്ടർ വരും, ഡ്യൂട്ടി ഡോക്ടർ കാണുന്നു, പേഷ്യൻറ്റിനെ കാണുന്നു, പേഷ്യൻ്റ് ചികിത്സ കൊടുക്കുന്നു, പേഷ്യൻ്റ് ഭേദമായിട്ട് വളരെ സന്തോഷമായിട്ട് പോകും. ചില ചില കേസുകൾ നിർഭാഗ്യവശാൽ സീരിയസ് ആയി പോകാറുണ്ട്. സീരിയസ് ആയ പേഷ്യൻറ്റിനെ നമ്മൾ റെഫർ ചെയ്യാറുമുണ്ട്. ആ ഒരു സിസ്റ്റം റൺ ചെയ്യുന്നത് തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ നിസ്വാർത്ഥമായ സേവനം കൊണ്ട് മാത്രമാണ് നമ്മുടെ.
വധശ്രമത്തിന്റെ ഭാഗമായിട്ട് തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചത്. വളരെ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു ഡോക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, 2 വർഷം മുമ്പ് തന്നെയാണ് ഇത്തരത്തിൽ ദാരുണമായി ഒരു കൊലപാതകം, ഡോക്ടർ വന്ദന ദാസ് എന്ന ഒരു ഹൗസ് സർജൻസി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊലപാതകത്തിനും കേരളം സാക്ഷിയായത്. അന്ന് ഒട്ടനവധി പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നമ്മൾ സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് പല ഉറപ്പുകളും നമുക്ക് നൽകിയിരുന്നു. അതിലേറെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെ.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.